Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Vadakkanchery സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വടക്കാഞ്ചേരിയിൽ നടന്നു. കെ.എസ്. നാരായണൻ നമ്പൂതിരി സ്മാരക ഹാളിൽ നടന്ന യോഗം മേള വിദഗ്ധൻ ചെറുശ്ശേരി കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്തു.
നോവലുകളിൽ നിഷ്പ്രയാസം കയറിപ്പോകാൻ കഴിയുന്ന ഇന്ത്യയിലെ സാഹിത്യ ഹിമാലയമാണ് വിലാസിനിയുടെ അവകാശികൾ എന്ന നോവലെന്ന് നോവലിസ്റ്റും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ പറഞ്ഞു. എത്ര വലിയ പർവ്വതമാണെങ്കിലും യാത്രികന് കയറിപ്പോകാൻ വഴിയിലുടനീളം കൗതുകങ്ങളും സുഖകരമായ കാലാവസ്ഥയും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര തവണ വേണമെങ്കിലും അവനത് കീഴടക്കും. നാല് വോള്യങ്ങളിലായി 4000 പേജുകളുള്ള അവകാശികൾ പുറമേ നിന്ന് നോക്കുമ്പോൾ പർവ്വതം പോലെയാണെങ്കിലും കയറി തുടങ്ങിയാൽ ഒട്ടും മുഷിയില്ലാത്ത ആസ്വാദ്യകരമായ കൃതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരിയിൽ നടന്ന സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ അവകാശികൾ എഴുത്തിന്റെ 50-ാം വർഷം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സാഹിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജയപ്രസാദ് കളത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് മുഖ്യാതിഥിയായിരുന്നു. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ അംഗത്വ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ convener Anil Samrat, Vadakkanchery block president P J. Jayadeep, Sahithi നിയോജക മണ്ഡലം chairman Anand Adat, convener Vinod Thumbarambil, Jason Mathew, A M. Jason, Jayan Mangalam, Beena Johnson, advocate T S. Mayadas, Aneesh Kandammattil തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.